മോട്ടോർ തൊഴിലാളി ഫെഡറേഷൻ ഐഎൻടിയുസി കായംകുളം ആർടി ഓഫീസിലേക്ക് മാർച്ചും ധർണയും സംഘടിപ്പിച്ചു. ഐഎൻടിയുസി ആലപ്പുഴ ജില്ലാ പ്രസിഡന്റ് ജി ബൈജു ഉദ്ഘാടനം ചെയ്തു.
ഓട്ടോകളിൽ സൗജന്യ യാത്രാ സ്റ്റിക്കർ പതിപ്പിക്കണമെന്ന ഗതാഗത കമ്മീഷണറുടെ നിയമവിരുദ്ധ ദുർവാശി അവസാനിപ്പിക്കണമെന്നാവശ്യപ്പെട്ടാണ് മോട്ടോർ തൊഴിലാളി ഫെഡറേഷൻ ഐഎൻടിയുസി കായംകുളം ആർടി ഓഫീസിലേക്ക് മാർച്ചും ധർണയും സംഘടിപ്പിച്ചത്. മാർച്ച് ഐഎൻടിയുസി ആലപ്പുഴ ജില്ലാ പ്രസിഡന്റ് ജി ബൈജു ഉദ്ഘാടനം ചെയ്തു.
ലൈസൻസ് എടുത്ത്, ഇൻഷുറൻസ് എടുത്ത് ഈ റോഡിൽ കൂടി ഓടുന്ന പാവപ്പെട്ട ഓട്ടോറിക്ഷ തൊഴിലാളികൾ, അവർ മീറ്റർ വെച്ചില്ലെങ്കിൽ സൗജന്യ യാത്ര അനുവദിക്കണമെന്നാണ് അദ്ദേഹത്തിന്റെ വിശദമായ ഒരു ഉത്തരവ്. ഞാൻ വളരെ വിനയത്തോടെ ഈ മോട്ടോർ തൊഴിലാളി യൂണിയന്റെ നേതാവ് ശ്രീ, കായംകുളത്തെ മുതിർന്ന ഐഎൻടിയുസി നേതാവ് ശ്രീ ഹസൻ കോയ ഉൾപ്പെടെയുള്ള നേതാക്കന്മാരോട് നിൽപ്പുണ്ട്.
സർക്കാർ നിശ്ചയിച്ച വാഹന നികുതിയും ഇൻഷുറൻസും അടയ്ക്കുന്ന ഓട്ടോറിക്ഷകളിൽ മീറ്ററിന്റെ പേര് പറഞ്ഞ് സൗജന്യ യാത്രാ സ്റ്റിക്കർ പതിക്കണമെന്ന ഗതാഗത കമ്മീഷണറുടെ ഉത്തരവ് ഭരണഘടനാ വിരുദ്ധമാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. സന്തോഷ് കുമാർ അധ്യക്ഷത വഹിച്ചു.
ദുബായിൽ 6 മാസം ജോലിയും 3 മാസം നാട്ടിൽ താമസവും ഉള്ളവരല്ല. പാവപ്പെട്ട ഓട്ടോറിക്ഷ തൊഴിലാളികൾ അവന്റെ ദൈനംദിന ജീവിതത്തിന്റെ രണ്ട് അറ്റങ്ങളും കൂട്ടിമുട്ടിക്കുവാൻ പെടാപ്പാട് പെടുന്ന പാവം തൊഴിലാളികളാണ്.
അഡ്വക്കേറ്റ് എസ് ശ്യാംലാൽ, ഹാഷിം സേട്ട്, എസ് രാജേന്ദ്രൻ, എസ് ശശിധരൻ, ബി ലതൻ, ശ്രീജിത്ത് പത്തിയൂർ, സനോജ്, അസീം നാസർ, സുനിൽ പൊന്നാലയം, എം ജി മോഹൻകുമാർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kayamkulam.